ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്
ആ.
ബീജഗണിത രൂപമായിരുന്നു. ഇനി നമുക്ക് അപ്പോൾ ബീജഗണിത രൂപം എങ്ങനെ എഴുതുന്നതെന്ന് മനസ്സിലായോ?
ആ.
ഏതാ എളുപ്പം, സ്കൂളിലെയാണോ നമ്മൾ ഇന്നലെ പറഞ്ഞ രീതിയിലാണോ? ഏതാ എളുപ്പം എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്തോണം കേട്ടോ.
ഇന്നലെ. ആ.
ഇനി ബീജഗണിതത്തിൻ്റെ ഒരു ചോദ്യം സാമ്പിളൊന്ന് ചെയ്ത് നോക്കാം.
ആ.
എട്ട് പന്ത്രണ്ട് പതിനാറ് അങ്ങനെ പോകുന്ന സീരീസ്,
ആ.
സീരീസിൻ്റെ ബീജഗണിത രൂപം എന്തായിരിക്കും?
എക്സ് എൻ ഈക്വൽ ടു പൊതുവ്യത്യാസം
ആ എന്തൊക്കെയാണ് നമ്മുടെ ഇന്നലെ പറഞ്ഞത് വെച്ചിട്ട് എന്തൊക്കെയാണ് വേണ്ടത് ഒരു ബീജഗണിത രൂപം എഴുതാൻ?
പൊതുവ്യത്യാസവും പദവും.
പൊതുവ്യത്യാസവും ഒരു പദവും. ഈ പദം ഏതാണെന്ന് നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം.
ആ. ഇഷ്ടമുള്ള. ആ.
അപ്പോൾ പൊതുവ്യത്യാസം എത്ര?
പൊതുവ്യത്യാസം നാല്.
ഇതിങ്ങനെ നാല്. അപ്പം ഫോർ എഴുതും, അതിൻ്റെ കൂട്ടത്തിൽ എൻ എഴുതും അല്ലേ?
ആ. അതിൻ്റെ കൂടെ ഒരു പ്ലസ്. ആ.
ആ പിന്നെ പ്ലസ് ആണോ മൈനസ് ആണോ എന്ന് നമുക്കറിയത്തില്ല. അതെന്ത് ചെയ്യണം?
ആ.
പ്ലസ് ആണോ മൈനസ് ആണോ എന്നൊക്കെ അറിയണമെങ്കിൽ
കണ്ടുപിടിക്കണം അത്.
കണ്ടുപിടിക്കണം, എന്നിട്ടേ എഴുതാവുള്ളൂ.
ആ.
ഇനി അടുത്തത് ഒരു പദമാണ് വേണ്ടത് അല്ലേ? അപ്പോൾ ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള പദം എടുക്കാം. കാരണം ആദ്യം ആ മൂന്ന് പദങ്ങളുണ്ട് അല്ലേ? ഒന്നാമത്തെ പദം, രണ്ടാമത്തെ പദം, മൂന്നാമത്തെ പദം, അങ്ങനെ മൂന്ന് പദങ്ങളുണ്ട്. ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പദം പറഞ്ഞേ.
ഏ, എട്ട്.
എട്ട്, അതായത് ഒന്നാമത്തെ പദം അല്ലേ?
ആ. ആ.
അപ്പോൾ ഒന്നാമത്തെ പദമാണ് നമ്മൾ എടുക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം?
എന്നിട്ട് പൊതുവ്യത്യാസമായിട്ട്
ഏതിനെ?
ഏ, പദത്തിന്റെ പൊതുവ്യത്യാസമായിട്ട് ഇൻറ്റു ചെയ്യും.
പദം എന്ന് പറയുന്നത് ഇതാ എട്ടാണ്. എട്ട എട്ടിനെ പൊതുവ്യത്യാസമായിട്ട് ഇൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എഴുതേണ്ടി വരും. ഇങ്ങനെയായിരുന്നോ ഇന്നലെ പറഞ്ഞേ? ഇന്നലെ അങ്ങനെയല്ല പറഞ്ഞ. ഒന്നാമത്തെ പദമാണ് എടുക്കുന്നതെങ്കിൽ ആ ഒന്ന് ഒന്നിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ എന്ത് കിട്ടും?
പൊതുവ്യത്യാസം നാലല്ലേ?
ആ സോറി നാലാണ്. അപ്പോൾ ഒന്നിനെ പൊതുവ്യത്യാസം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഒന്നിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടും? നാല് കിട്ടും.
നാലാ.
എന്നിട്ട് ഈ ഒന്നാമത്തെ പദത്തിൽ നിന്നും ഈ നാല് കുറയ്ക്കണം.
ആ.
അതായത് എട്ടിൽ നിന്നും നാല് കുറയ്ക്കണം.
നാല്.
അപ്പോൾ എത്ര കിട്ടും? നാല്.
നാല്.
അപ്പോൾ ഇത് പ്ലസ് ചിഹ്നം ആയതുകൊണ്ട് പ്ലസ് നാലെന്ന് നമുക്കിവിടെ എഴുതാം.
ആ.
പിടികിട്ടിയോ? ഇത് തെറ്റിപ്പോവല്ലേ.
ആ.
ഒന്നാമത്തെ പദമാണെങ്കിൽ ഒന്ന് കൊണ്ട് പൊതുവ്യത്യാസത്തിന് ഗുണിക്കണം.
ആ.
രണ്ടാമത്തെ പദമാണെങ്കിൽ രണ്ട് കൊണ്ട് പൊതുവ്യത്യാസത്തിന് ഗുണിക്കണം.
ആ.
മൂന്നാമത്തെ പദമാണെങ്കിൽ മൂന്ന് കൊണ്ട് പൊതുവ്യത്യാസത്തിന് ഗുണിക്കണം. പിടികിട്ടിയോ? ആ രീതിയിൽ എത്രാമത്തെ പദമാണോ തരുന്നത് ആ പദത്തിൻ്റെ സ്ഥാനം കൊണ്ട് വേണം പൊതുവ്യത്യാസത്തിന് ഗുണിക്കാൻ.
ആ. ആ. പൊതു
എന്നിട്ട് പദത്തിൽ നിന്ന് ആ കിട്ടിയ ഉത്തരം കുറയ്ക്കണം.
ആ. ആ.
ഓക്കെ, അപ്പം ബീജഗണിത രൂപം പിടികിട്ടിയേ?
ആ.
ഓക്കെ, ഇന്നെന്താ വേറെ പഠിച്ച സ്കൂളിൽ?
ഇന്ന് ബീജഗണിത രൂപം കണ്ടുപിടിച്ചിട്ട്
ആ
ഉം, പതിനഞ്ചാം പദം അങ്ങനെ ഓരോരോ പദങ്ങൾ കണ്ടുപിടിക്കണം.
ഓക്കെ, ഒരു ചോദ്യം പറയൂ.
ആ. പറയട്ടെ. ഒരു സമാന്തര ശ്രേണിയുടെ അഞ്ചാം പദം നാൽപ്പത്,
അപ്പം ഞാൻ എക്സ് അഞ്ച് എഴുതുവാണ്. അഞ്ചാം പദം നാൽപ്പത്,
പത്താം പദം ഇരുപതാണ്.
പത്താം പദം ഇരുപത്.
ആ, പൊതു എ ക്വസ്റ്റ്യൻ പൊതുവ്യത്യാസം എത്ര?
എ ചോദ്യം പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം.
ബി പതിനഞ്ചാം പദം.
ഇപ്പോൾ പതിനഞ്ചാം പദം കണ്ടുപിടിക്കണം. ഇത്രയല്ലേ ഉള്ളൂ.
ആ.
ഇതിനകത്ത് ബീജഗണിത രൂപം ഇല്ലല്ലോ. ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്നൊന്നുമില്ലല്ലോ.
ബി ഇല്ല ഇല്ല.
ആ പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം.
ആ.
അതെങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ നമ്മൾ പറയുന്ന പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്
ആ.
അടുത്തടുത്ത ഒരു ശ്രേണിയിലെ ഒരു ശ്രേണിയിലെ അടുത്തടുത്ത പദങ്ങളുടെ വ്യത്യാസം എടുത്താൽ മതിയായിരുന്നു.
ആ.
പിടികിട്ടിയോ?
ആ.
അടുത്തടുത്ത പദങ്ങളുടെ വ്യത്യാസം, അങ്ങനെയാണ് നമ്മൾ സാധാരണ പഠിക്കുന്നത്.
ആ.
എന്നാൽ ഇത് അഞ്ചാമത്തെ പദവും ഇത് പത്താമത്തെ പദവും തന്നേക്കുന്നത്. ഏതൊക്കെയാ?
ആ.
ഒരെണ്ണം അഞ്ചാമത്തെ പദവും തന്നു, മറ്റേത് പത്താമത്തെ പദവും തന്നു.
അഞ്ച്. പ- പത്താമത്തെ പദം. ആ.
ഇതിൽ നിന്ന് വേണം നമുക്കിനി എന്ത് ചെയ്യാ കണ്ടുപിടിക്കാൻ, പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ.
പൊതുവ്യത്യാസം കണ്ടുപിടിക്കും.
അതിന് ചെയ്യേണ്ട ഒരു മാർഗം, ദാണ്ട് ഇവിടെ എത്ര കിടക്കുന്നേ?
ആ. അഞ്ച്.
അഞ്ച്. ഇവിടെ എത്രയാണ് കിടക്കുന്നേ?
പത്ത്.
പത്ത് അല്ലേ? ഈ അഞ്ചിനോട് ഇനി എത്ര കൂട്ടിയാലാ പത്ത് കിട്ടുന്നേ?
അഞ്ച്.
അഞ്ച്. പിടികിട്ടിയോ? ഇവിടെ ഒരു അഞ്ച് കിടപ്പുണ്ട്, ഇവിടെ പത്തും കിടപ്പുണ്ട്.
ആ. ആ.
അപ്പോൾ ഈ അഞ്ചിനോട് അഞ്ച് കൂട്ടിയെങ്കിൽ മാത്രമേ ഇവിടുത്തെ പത്ത് കിട്ടത്തുള്ളൂ.
ആ. പത്ത്. ആ.
പിടികിട്ടിയോ?
ആ.
ആ രീതിയിൽ നോക്കിക്കണം ഇനി ഞാൻ എഴുതുന്നത്. അപ്പം ഞാൻ പറയുന്നത്
ആ.
ഇവിടെ അഞ്ചും ഇവിടെ പത്തും. ഈ അഞ്ചാമത്തെ പദത്തിനോട് നേരത്തെ പറഞ്ഞ അഞ്ചില്ലേ, ഈ അഞ്ച് അഞ്ചും കൂട്ടിയാൽ പത്ത് കിട്ടുമെന്ന്, ആ അഞ്ചാണ് ഇവിടെ എഴുതുന്നേ.
ആ. ആ. ആ.
ഓക്കെ, അപ്പം നോക്കിക്കോണം. അഞ്ചാമത്തെ പദത്തിനോട് അഞ്ച് ഡി കൂട്ടിയാൽ പത്ത് കിട്ടും, പത്താമത്തെ പദം കിട്ടും.
ആ. ആ. കിട്ടും. ആ. ആ.
പിടി പിടികിട്ടിയോ? ആദ്യം ഞാൻ പറഞ്ഞിരുന്നത് എങ്ങനെയായിരുന്നു?
ആ. അ- ആ, എക്സ് അഞ്ചിനോട്
ആദ്യം പറഞ്ഞിരുന്നത് ഇവിടെ രണ്ട് രണ്ട് പദമാണ് നമുക്ക് ചോദിച്ചു തന്നെ. അഞ്ചാമത്തെ പദവും തന്നിട്ടുണ്ട്, പത്താമത്തെ പദവും തന്നിട്ടുണ്ട് അല്ലേ?
ആ.
ഇവിടെ കിടക്കുന്ന അഞ്ചാമത്തെ പദത്തിന് അഞ്ചെന്ന് കൊടുത്തിട്ടുണ്ട്, ഇവിടെ പത്താമത്തെ പദത്തിന് പത്തെന്ന് കൊടുത്തിട്ടുണ്ട്.
ആ. ആ.
ഇനി നമ്മൾ നോക്കണ്ടേ, ഈ അഞ്ചിനോട് പിന്നെയും ഒരഞ്ച് കൂട്ടിയെങ്കിൽ മാത്രമേ പത്ത് കിട്ടത്തുള്ളൂ, ശരിയാണോ?
ആ. എത്ര? പത്ത്. ആ. ആ.
അങ്ങനെയാണെങ്കിൽ ദാണ്ട് ഈ അഞ്ചിനെ കൂട്ടുന്ന അഞ്ചിനെ നമ്മൾ ഇവിടുന്ന് മാറ്റി ദാണ്ട് ഇങ്ങോട്ട് എഴുതുന്നതേ ഉള്ളൂ. അതായത് അഞ്ചാമത്തെ പദത്തിനോട് അഞ്ച് ഡി കൂട്ടുക.
ആ. ആ.
കിട്ടിയോ? ഇത് ഇവിടെ ഇതൊന്നും എഴുതത്തില്ല, ഇത് ഞാൻ മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതേ ഉള്ളൂ.
ആ.
അഞ്ചാമത്തെ പദത്തിനോട് അഞ്ച് ഡി കൂട്ടിയാൽ പത്താമത്തെ പദം കിട്ടും.
ആ.
പിടികിട്ടിയോ? അതായത് ദാണ്ട് ഇത് തമ്മിൽ ഒന്ന് കൂട്ടി നോക്കിയാൽ മതി, ഇത് കിട്ടുന്നുണ്ടോയെന്നറിയാം.
ആ.
പിടികിട്ടിയോ? ക്ലിയർ ആണോ?
ആ.
അപ്പോൾ എന്തോ പറഞ്ഞേ?
ആ. ഏ,
അഞ്ചാമത്തെ പദവും തന്നിട്ടുണ്ട്, പത്താമത്തെ പദവും തന്നിട്ടുണ്ട്.
പത്താമത്തെ പദം.
അപ്പോൾ നമ്മൾ നോക്കട്ടെ, ആ അഞ്ചിനോട് അഞ്ച് കൂട്ടിയാലാണ് പത്ത് കിട്ടുന്നത്.
അഞ്ചിനോട്
അപ്പോൾ ഇവിടെ നമ്മൾ പ്ലസ് അഞ്ച്, അഞ്ചിൻ്റെ കൂടെ ഡിയും കൂടി എഴുതണമെന്നേ ഉള്ളൂ,
പ്ലസ് ഡി. ആ.
അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ചോദ്യത്തിൽ തന്നേക്കുന്ന വാല്യൂസ് ഇട്ട് നോക്കാം.
ആ.
അഞ്ചാമത്തെ പദം നാൽപ്പത്, പത്താമത്തെ പദം ഇരുപത്. അഞ്ചാമത്തെ പദം നാൽപ്പത് പ്ലസ് ഈ ഈ അഞ്ചിന് പകരം എക്സ് ഫൈവിന് പകരം നാൽപ്പതെന്ന് എഴുതി.
ആ.
അഞ്ച് ഡിക്ക് പകരം നമ്മൾ അഞ്ച് അഞ്ച് ഡി എന്ന് തന്നെ എഴുതുക.
ആ.
കണ്ടോ, ഡി അറിയത്തില്ലല്ലോ.
ആ.
ഇനി പത്താമത്തെ പദത്തിന് ഇരുപതെന്ന് കൊടുത്തു. കണ്ടോ, പത്താമത്തെ പദം എത്രയാണ് നേക്കുന്നത്? ഇവിടെ ഇരുപതല്ലേ?
ഇരുപത്. ആ.
അപ്പം നാൽപ്പതിനോട് അഞ്ച് ഡി കൂട്ടുമ്പോൾ ഇരുപത് കിട്ടും. പിടികിട്ടിയോ?
നാൽപ്പത്.
ആ നാൽപ്പതിനോട് അഞ്ച് ഡി കൂട്ടുമ്പോഴാണ് ഇരുപത് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞത് കൂട്ടുമല്ലല്ലോ അല്ലേ, കുറഞ്ഞല്ലേ വരുന്നേ.
അവ ആ. ആ. ആ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അഞ്ച് ഡി എന്ന് പറയുമ്പോൾ ഈ നാൽപ്പതിൽ നിന്ന് എത്ര കുറച്ചാലാണ് ഇരുപത് കിട്ടുന്നത്?
ആ. ഇരുപത്.
ഇരുപത്. അപ്പോൾ അഞ്ച് ഡി എന്ന് പറയുമ്പോൾ
ആ.
മൈനസ് ഇരുപതെന്ന് എഴുതണം. പിടികിട്ടിയോ?
ആ.
അതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് ആ സൈഡിലോട്ടൊന്ന് എഴുതാം.
ആ.
നാൽപ്പത്
ആ.
മൈനസ് ഇരുപത് സമം ഇരുപത്
ഉം. ആ.
അല്ലേ? നാൽപ്പതിൽ നിന്നും ഇരുപത് പോയെങ്കിൽ മാത്രമേ ഇരുപത് കിട്ടത്തുള്ളൂ.
ഇരുപത്. ആ.
അപ്പോൾ ഇവിടെ നാൽപ്പത് ഇവിടെ കിടപ്പുണ്ട് അല്ലേ?
ആ. ആ.
പക്ഷേ ഈ മൈനസ് ഇരുപതിന് പകരം ഇവിടെ ആരാ കിടക്കുന്നേ? അഞ്ച് ഡിയാ.
ഏ ശരിയാ.
സമം കഴിഞ്ഞ് പിന്നെ ഉത്തരവായിട്ടുള്ള ഇരുപത് ഇവിടെ കിടപ്പുണ്ട്, ശരിയല്ലേ?
ആ. ആ.
എന്ന് വെച്ചാൽ നാൽപ്പതിൽ നിന്നും ഈ ഇരുപത് മൈനസ് ചെയ്താലേ ഇവിടുത്തെ ഉത്തരവായിട്ടുള്ള ഇരുപത് കിട്ടത്തുള്ളൂ എങ്കിൽ അഞ്ച് ഡി എന്ന് പറഞ്ഞാൽ ഉറപ്പായും ആര് തന്നെയാണ്?
ആ. ഉം. ആ. ഇരുപതാണ്.
മൈനസ് ഇരുപതാണ്. ചിഹ്നം കൂടെ എടുക്കണം, വെറും ഇരുപതെന്ന് പറയരുത്.
ആ. ആ.
ക്ലിയർ ആണോ അത്?
ആ, ക്ലിയറാ.
അപ്പം അഞ്ച് ഡി എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപതെന്ന് പറയും. ഇനി ഈ അഞ്ചും ഈ ഇരുപതും തമ്മിൽ വെട്ടാം. അതായത് അഞ്ച് ഗുണം നാല് ചെയ്താൽ എന്ത് കിട്ടും? ഇരുപത് കിട്ടും.
പിന്നെ
പിടിറ്റിയോ വെട്ടിയോ മനസ്സിലായോ?
ആ.
ഇരുപതിൻ്റെ ടേബിളിനകത്ത് അഞ്ച് ഗുണം നാല് ചെയ്താൽ ഇരുപത് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ അഞ്ചും ഇവിടുത്തെ അഞ്ചും തമ്മിൽ വെട്ടിപ്പോകും.
ആ. ആ.
ബാക്കിയുള്ള നാല് ഇവിടെ തന്നെ എഴുതും. അപ്പോൾ ഇവിടെ ഒരു മൈനസ് സിമ്പൽ കിടക്കുന്നത് കൊണ്ട് ഡി is equal to, ഇപ്പുറത്ത് ഇനിയൊന്നുമില്ല, ഒന്നുമില്ല എന്ന് മീൻസ് നമ്പരൊന്നുമില്ല, അഞ്ച് പോയി, പിന്നുള്ളത് ഡി മാത്രമേ ഉള്ളൂ.
ആ. ആ. ആ.
ആ ഡി എഴുതി സമയം ഇവിടെ മൈനസ് സിമ്പൽ എടുക്കണം, ഇവിടെ ബാക്കി വന്നേക്കുന്ന നാലും എടുക്കണം.
ആ. ആ.
കണ്ടോ? അപ്പോൾ പൊതുവ്യത്യാസം എത്ര കിട്ടി?
മൈനസ് നാല്.
മൈനസ് നാലെന്ന് കിട്ടി.
ആ.
പിന്നെന്തോ ചോദിച്ചേക്കുന്നേ?
പിന്നെ
പതിനഞ്ചാമത്തെ പദമാണല്ലേ? അപ്പോൾ നമുക്ക് പറയാം ഇവിടെ ഒരു ആ ഇവിടെ അഞ്ചാമത്തെ പദമുണ്ട്, പത്താമത്തെ പദമുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഏത് പദം വേണേലും എടുക്കാം. ഏതെങ്കിലും ഒരു പദം പറഞ്ഞോ.
ആ. ഏ, പത്താമത്തെ പദം.
പത്താമത്തെ പദം എടുക്കാം. അപ്പോൾ നോക്കുക, പത്താമത്തെ പദം കണ്ടുപിടിക്കേണ്ടത് പതിനഞ്ചാമത്തെ പദം.
ആ. ആ.
അപ്പോൾ നോക്കുക, പത്തിനോട് എത്ര കൂട്ടിയാലാണ് പതിനഞ്ച് കിട്ടുന്നേ?
അഞ്ച്.
അഞ്ച്. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്ലസ് അഞ്ച് ഡി എന്ന് കൊടുക്കണം.
അഞ്ച്.
കണ്ടോ? സമയം എത്രയാണ്?
ആ. പതിനഞ്ച്.
പതിനഞ്ച്.
ആ.
കണ്ടോ?
ആ.
ക്ലിയർ ആണോ?
ആ, ക്ലിയറാ.
അപ്പം പത്താമത്തെ പദം ഇവിടെ ഉണ്ടല്ലോ, എത്ര? ഇരുപത് അല്ലേ?
ഇരുപത്. ആ.
പിന്നെ നമ്മൾ ദാണ്ട് ഈ കണക്കിലൊരു അഞ്ച് ഡി കണ്ടതേ ഉള്ളൂ. അഞ്ച് ഡി, അഞ്ച് ഡി എന്ന് വെച്ചാൽ എത്ര നമ്മളിവിടെ എഴുതിയത്?
ആ.
മൈനസ് ഇരുപത് അല്ലേ?
മൈനസ്. ആ.
അപ്പോൾ ആ മൈനസ് ഇരുപത് ഇതേ അഞ്ച് ഡിക്ക് തന്നെ ഇവിടെയും കൊടുക്കുന്നു.
ആ. ഉം.
കണ്ടോ?
ആ.
ഇവിടെ പത്താമത്തെ പദം ഇരുപതാണ്. ഈ അഞ്ച് ഡിക്ക് പകരം അഞ്ച് ഗുണം ഡി, ഡി എന്ന് പറഞ്ഞാൽ മൈനസ് നാല് വരും ഉത്തരം അല്ലേ? അഞ്ച് ഗുണം നാലെന്ന് പറഞ്ഞാൽ തന്നെ ഇരുപത് വരും.
ആ.
അതല്ല എങ്കിൽ ഡയറക്റ്റ് ഇവിടുന്ന് അഞ്ച് D is equal to minus twenty എന്ന് നമ്മൾ നേരത്തെ ഉപയോഗിച്ചിട്ടുണ്ട്, അതെടുത്തുകൊണ്ട് വരും.
ഉം.
എന്തായാലും ഇരുപതിൽ നിന്ന് ഇരുപത് പോയാൽ എത്ര കിട്ടും?
ഇരുപത് സീറോ.
സീറോ. എന്ന് വെച്ചാൽ പതിനഞ്ചാമത്തെ പദം ഏതാണ്?
പൂജ്യമാണ്.
പൂജ്യമാണ്.
ആ.
പിടികിട്ടിയോ?
ആ.
സ്കൂളിൽ എത്രയൊക്കെയാ അതിൻ്റെ ആൻസർ?
ആ, പൊതുവ്യത്യാസം. ആ, ശരിയാ, സീറോ തന്നെയാ.
സംശയം ഉണ്ടായിരുന്നോ?
ഇല്ലില്ല.
ഓക്കെ, അപ്പോൾ ആ കണക്ക് മനസ്സിലായേ
ആ.
എങ്ങനെയാ ചെയ്തതെന്ന്?
ആ.
ഒന്നുകൂടെ നോക്കണോ?
ആ, ഒന്നും കൂടി നോക്കാം.
നമുക്ക് ചോദ്യത്തിൽ തന്നിരുന്നത്
ആ.
ചോദ്യത്തിൽ തന്നിരുന്നത് എക്സ് അഞ്ച് എന്ന് പറയുന്നത് നാൽപ്പതും
പൊ- ആ. ഉം.
എക്സ് പത്ത് എന്ന് പറയുന്നത് ഇരുപതുമായിരുന്നു, ശരിയല്ലേ?
ആ, ശരി.
എന്നിട്ട് നമ്മളോട് പൊതുവ്യത്യാസം കാണാനാണ് പറഞ്ഞത്.
ആ.
പൊതുവ്യത്യാസം കാണാനായിട്ട് നമുക്കിവിടെ ആകെയുള്ള രണ്ട് പദങ്ങളെ നമ്മളിങ്ങോട്ട് എടുക്കുന്നു. എക്സ് ഫൈവ് എടുക്കുന്നു, എക്സ് ടെണ്ണും എടുക്കുന്നു.
ആ. എക്സ്. ആ.
എന്നിട്ട് നമ്മൾ നോക്കുന്നേ, ഈ അഞ്ചിനോട് അഞ്ച് കൂട്ടിയാൽ മാത്രമേ ഈ പത്ത് കിട്ടത്തുള്ളൂ.
ആ. ആ.
അങ്ങനെയാണെങ്കിൽ ഇവിടെ അഞ്ച് ഡി എന്ന് കൊടുക്കണം.
ആ.
സമം എന്ത് കിട്ടിക്കോളും? എക്സ് പത്ത് കിട്ടിക്കോളും.
പത്ത്.
ക്ലിയർ ആണോ?
ആ.
ഓക്കെ. എന്നിട്ട് നമ്മൾ പറഞ്ഞത് എക്സ് അഞ്ച്, അഞ്ചാമത്തെ പദം നാൽപ്പതും തന്നിരുന്നു, അത് കൊടുത്തു.
ആ. ആ.
പ്ലസ് അഞ്ച് ഡി അതേപോലെ എഴുതുന്നു.
ആ.
പത്താമത്തെ പദം, ഇവിടെ പത്താമത്തെ പദം ഇരുപതെന്നാണ് കൊടുത്തേക്കുന്നത് കേട്ടോ.
ആ.
എന്ന് വെച്ചാൽ ഈ നാൽപ്പതിൽ നിന്ന് പിന്നെ കുറഞ്ഞാണ് ഇരുപതിലേക്ക് വന്നേക്കുന്നത്.
ആ.
അപ്പോൾ ഈ ഫൈവ് ഡിക്കകത്ത് ഒരു മൈനസ് സിമ്പൽ ഉണ്ടെന്നർത്ഥം.
അവിടുന്ന് മനസ്സിലായില്ല.
ഇത് മനസ്സിലായോ?
ആ.
നാൽപ്പതിനോട്, അതായത് എക്സിൻ്റെ ഫൈവിൻ്റെ വാല്യൂ നാൽപ്പത് എന്നുള്ളത് എഴുതി, ഫൈവ് ഡി നമുക്ക് ഡി അറിയാത്തത് കൊണ്ട് അതേപോലെ ഫൈവ് ഡി എഴുതുന്നു. പത്താമത്തെ പദം ഇരുപതാണെന്നും കിട്ടുന്നു, ചോദ്യത്തിൽ തന്നിട്ടുണ്ട്.
ആ. ആ. ആ.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ നാൽപ്പതിൽ നിന്നും ഇരുപത് മൈനസ് ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഇരുപത് കിട്ടത്തുള്ളൂ.
ഉം. ആ.
എന്ന് പറഞ്ഞാൽ ഈ ഫൈവ് ഡിക്ക് തുല്യമാണ് ഈ മൈനസ് ട്വൻറ്റി.
ഇരു
പിടികിട്ടിയോ?
ആ, ശരി.
അപ്പോൾ അഞ്ച് D is equal to minus twenty എന്നെടുക്കും.
ആ.
എന്നിട്ട് ഇത് തമ്മിൽ വെട്ടും, D is equal to minus നാല് എന്ന് ഉത്തരം കിട്ടും.
ഉം.
അപ്പോൾ അത് പൊതുവ്യത്യാസം കിട്ടുന്ന എങ്ങനെയെന്ന് മനസ്സിലായേ?
ആ, മനസ്സിലായി. പിന്നെ പതിനഞ്ചാം പദം.
പതിനഞ്ചാം പദം പതിനഞ്ചാം പദം കിട്ടാൻ വേണ്ടിയിട്ട്
ആ.
ഇപ്പോൾ പത്താമത്തെ പദം നമ്മുടെ കയ്യിലുണ്ട്.
ആ.
ആ പത്താമത്തെ പദത്തിനോട് അഞ്ച് ഡി കൂട്ടിയാൽ മതി അല്ലേ?
ഉം. ആ ആ അഞ്ച് ഡി.
അഞ്ച് ഡി കൂട്ടിയാൽ പതിനഞ്ചാമത്തെ പദം കിട്ടും.
ഉം. ആ.
അപ്പോൾ പത്താമത്തെ പദം എത്ര?
പത്താമത്തെ പദം ഇരുപത്.
ഇരുപത്.
ഉം. പ്ലസ്
അഞ്ച് ഗുണം ഡി എന്ന് പറയുന്നത് ഇവിടെ മൈനസ്
നാലാണ്.
നാലാണ്.
ഉം.
അങ്ങനെ വന്നാൽ ഇതും മൈനസ് ട്വൻറ്റി ആവും അല്ലേ?
ഉം.
ട്വൻറ്റി മൈനസ് ട്വൻറ്റി സമം ഇവിടെ കിട്ടിയോ?
ആ.
അപ്പോൾ ഫൈവ് ഡിയുടെ വാല്യൂ മാത്രം അവിടെ എഴുതി വെച്ചാൽ മതി.
ആ.
അപ്പം അത് മനസ്സിലായോ?
ആ, മനസ്സിലായി.
ശരി.